പ്രമേഹമുള്ള ആളുകൾ കുറേ നാൾ കഴിഞ്ഞ് കിഡ്നി തകരാറിലാവുമല്ലേ അവരുടെ. അപ്പോൾ പല പേഷ്യൻസും എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ കുറേ നാൾ ഞാൻ ഈ ഡയബറ്റിക്കിൻ്റെ മെഡിസിൻ കഴിച്ചുകൊണ്ടാണ് കിഡ്നി പോയെന്നുള്ളത്. ശരിക്കും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംസാരമുണ്ട്, ഡയബറ്റിക്കിന് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ കിഡ്നി തകരാറിലാകും എന്നുള്ളത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡയബറ്റിക്കിന് മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ, പ്രമേഹമുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ മരുന്ന് കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ 15-20 വർഷമൊക്കെ കൊണ്ടേ നിങ്ങളുടെ കിഡ്നി തകരാറിലാകുള്ളൂ. എന്ന് വെച്ചാൽ ഈ ഡയബറ്റിക് നിങ്ങളുടെ കിഡ്നികളെ ബാധിക്കുന്നത് ഇത്രയും സമയമെടുത്തായിരിക്കും. പക്ഷെ നിങ്ങൾ മരുന്ന് കഴിച്ചില്ലെങ്കിൽ 2-3 വർഷം കൊണ്ട് തന്നെ കിഡ്നി തകരാറിലാകും, പ്രമേഹം കിഡ്നികളെ ബാധിക്കും. ഇനി ഇത് രണ്ടും അല്ലാത്തൊരു മാർഗമുണ്ട്, ജീവിതശൈലി ക്രമീകരണം. നിങ്ങൾ കൃത്യമായിട്ടുള്ള എക്സർസൈസുകൾ ചെയ്യുക. വെറുതെ എഴുന്നേറ്റ് നടന്നിട്ട് കാര്യമില്ല, ഡയബറ്റിക്കിന് വേണ്ടിയിട്ടുള്ള എക്സർസൈസുകളുണ്ട്, അത് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആഹാരം, നമ്മുടെ ശരീരത്തിന് എന്തോരം കലോറി ആവശ്യമുണ്ട്, എത്രത്തോളം ഊർജ്ജം ആവശ്യമുണ്ട്, അത് മാത്രം കഴിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ മരുന്നുകൾ ഉപയോഗിക്കേണ്ട, ഷുഗർ കൺട്രോളിലാകും, കിഡ്നിയെയോ മറ്റ് അവയവങ്ങളെയോ ഒന്നും ബാധിക്കത്തുമില്ല. പക്ഷെ അത് ചെയ്യുന്നതിന് കുറച്ച് എഫേർട്ടുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പൊതുവെ ആളുകൾ മരുന്ന് കഴിക്കുന്നത്. അപ്പം അങ്ങനെ മരുന്ന് കഴിക്കുന്നവർക്കും അല്ലെങ്കിൽ മരുന്ന് കഴിക്കാത്തവർക്കുമൊക്കെ പ്രമേഹം നിങ്ങളുടെ വൃക്കകളെ ബാധിച്ചിട്ടുണ്ടോ എന്നെങ്ങനെ അറിയാൻ സാധിക്കും? ഈ വൃക്കകൾക്ക് ഒരു ഈ പറഞ്ഞ Diabetic Nephropathy വന്നു കഴിഞ്ഞാൽ കിഡ്നിയുടെ പ്രവർത്തനം ഒരു 60-70% കൂടുതൽ തകരാറിലായി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, അതായത് ഇപ്പോൾ കാലിലും മുഖത്തുമൊക്കെ നീര് വെക്കുന്നു, സ്കിന്ന് ഡ്രൈ ആയി വരുന്നു, BP-യിൽ ഫ്ലക്ച്വേഷൻ, മൂത്രത്തിൻ്റെ അളവ് കുറയുന്നു. ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ 70% കൂടുതൽ തകരാറിലാകുമ്പോഴാണ് കാണിക്കുക. പക്ഷെ ആ സമയത്ത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് കൊണ്ട് ഇതിനെ പലപ്പോഴും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല. അവിടെ പിന്നെ കിഡ്നി മാറ്റി വെക്കണം, അല്ലെ ഡയാലിസിസ് ചെയ്യണം. ഇത് രണ്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെങ്ങനെ മുൻകൂട്ടി തിരിച്ചറിയാം. അതിനുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിശോധനയാണ് യൂറിൻ റൊട്ടീൻ. വെറുതെ മൂത്രപരിശോധന എല്ലാ ലാബുകളിലും ഉണ്ട്. 100-150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ പൊതുവേ പ്രമേഹ രോഗികൾ നമ്മുടെ നാട്ടിൽ ചെയ്യാറില്ല. എല്ലാവരും ചെയ്യുന്നത് ഫാസ്റ്റിങ്ങും ആഹാരത്തിന് മുമ്പുള്ള ഷുഗറും ആഹാരത്തിന് ശേഷമുള്ള ഷുഗറും. പിന്നെ കിഡ്നിയുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ക്രിയാറ്റിൻ നോക്കി നോർമലാന്ന് പറയും. ഈ ക്രിയാറ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു 50-60% മുകളിൽ കിഡ്നി തകരാറിലായി കഴിഞ്ഞിട്ടായിരിക്കും ക്രിയാറ്റിൻ കൂടുന്നത്. അപ്പോൾ അത്രയും അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ആദ്യത്തെ ഇനിഷ്യൽ സ്റ്റേജിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ യൂറിൻ റൊട്ടീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മളുടെ യൂറിനിൽ മൈക്രോ ആൽബുമിൻ കാണുന്നുണ്ടെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ കാണും യൂറിനിൽ. അതെങ്ങനെയെന്ന് വെച്ചാൽ ഈ കിഡ്നി ചെയ്യുന്നത് ഒരു ഫിൽട്രേഷനാണ്, ബ്ലഡിനെ അരിക്കുവാണ്. അപ്പോൾ അരിക്കുന്ന കൂടെ എന്ത് പറ്റും, ഈ അരിപ്പ കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ബ്ലഡിലേക്ക് പോകേണ്ട പ്രോട്ടീനൊക്കെ മൂത്രത്തിലൂടെ പുറത്തേക്ക് പോരും. അപ്പോൾ അരിപ്പ കിഡ്നിയുടെ ഫിൽട്രേഷൻ പ്രോപ്പറല്ല, കിഡ്നിയുടെ അരിപ്പയ്ക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഈ യൂറിൻ റുട്ടീൻ ചെയ്താലുള്ള ഗുണം. അതൊരു ഇനിഷ്യൽ സ്റ്റേജാണ്, ആ കിഡ്നിയെ ബാധിച്ച് തുടങ്ങുന്ന ഒരു അവസ്ഥയാണ്. അതിനോടൊപ്പം തന്നെ eGFR എന്ന് പറയുന്ന ഗ്ലോമറുലർ ഫിൽട്രേഷൻ റേറ്റ് ഉണ്ട്. അത് കിഡ്നി എത്രത്തോളം അരിക്കുന്നുണ്ട് എന്നുള്ളതാണ് കിഡ്നിയുടെ എഫിഷ്യൻസി. അതൊരു 60-ൽ താഴത്തേക്കാണ് വരുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം കിഡ്നിയുടെ പ്രവർത്തനശേഷി കുറഞ്ഞു വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് മരുന്ന് പോലും വേണ്ട, പലപ്പോഴും നമ്മൾ ആഹാര ക്രമീകരണം ചെയ്താൽ മതി. ഈ ഇലക്കറികൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ചില സാധനങ്ങളുണ്ട്, ഉപ്പ് പോലുള്ള, അത് ഒഴിവാക്കുക, ഡയബറ്റിക് കൺട്രോൾ ചെയ്യുക. ഇത്രയും ചെയ്താൽ തന്നെ ഇത് ടോട്ടലി റിവേഴ്സ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ആ സമയത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യാതെയും കണ്ടുപിടിക്കാതെയും ഇരുന്നിട്ട് ക്രിയാറ്റിൻ കൂടുന്നത് വരെ നമ്മൾ നോക്കിയിരുന്നാൽ അത് ഇറിവേഴ്സിബിളായി മാറും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? പിന്നെ ഒരുപാട് പരിശോധനകളുണ്ട്. ഇപ്പം യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പം ക്രിയാറ്റിൻ നോക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഈ പറഞ്ഞ രീതിയിൽ പിന്നീട് വരുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് യൂറിൻ റുട്ടീൻ. എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും യൂറിനിൽ ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും വ്യതിയാനങ്ങളുണ്ടോ എന്ന്. അതുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് മരുന്ന് വേണമെങ്കിൽ മരുന്ന് കഴിക്കാം, അതല്ലെങ്കിൽ ഈ ഭക്ഷണക്രമവും ഡയബറ്റിക്കൊക്കെ കൺട്രോൾ ചെയ്ത് ഇതിനെ കംപ്ലീറ്റ്ലി നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും.